അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ്, മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും വൃത്തിയാക്കുമ്പോൾ ശുദ്ധിയായിട്ടില്ല എന്ന് തോന്നൽ. ഒരുപാട് സമയം മൂത്രമൊഴിച്ച് കഴിഞ്ഞ് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് വെള്ളമൊഴിച്ച് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ വസ്വാസ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ എന്താണ് അതിന് പരിഹാരമെന്ന് ചോദിക്കുന്നുണ്ട്. ഇസ്ലാം വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരാൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്ന് വ്യക്തമായി ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് പറയുന്നത്? മൂത്രമൊഴിച്ച് കഴിഞ്ഞു, അതിനുശേഷം വെള്ളമൊഴിക്കുമ്പോൾ ഗലബത്തുൽ ളന്ന്, വെള്ളമൊഴിച്ച് ശുദ്ധിയായിട്ടുണ്ട് എന്നുള്ള അധിക ഭാവന ഉണ്ടായാൽ മതി. 100% ശുദ്ധിയാക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് വൃത്തിയാക്കുമ്പോൾ വൃത്തിയാവാനുള്ള തരത്തിൽ ഞാൻ ശുദ്ധീകരിച്ചിട്ടുണ്ട്, വെള്ളമൊഴിച്ച് കഴുകിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ധാരാളം. അപ്പോൾ ആ തോന്നലിന് ശേഷവും ഇപ്പോഴും ശരിയായിട്ടില്ല എന്ന ചിന്ത വരുമ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അവിടെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ നജസ് ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ് ചില ആളുകളെയൊക്കെ വീണ്ടും വീണ്ടും കഴുകാൻ നിർബന്ധിപ്പിക്കുന്നത്. ആ ഒരു ചിന്ത വരുമ്പോൾ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിൽ അള്ളാഹു പുറത്തു തരും, അതിൽ അള്ളാഹു മാപ്പ് ചെയ്യും എന്ന് ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മലമൂത്ര വിസർജനം കഴിഞ്ഞ് ശുദ്ധിയാക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചെലവഴിക്കാതെ, ഒരുപാട് സമയം ടോയ്ലറ്റിൽ ചെലവഴിച്ച് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ശുദ്ധിയാകുന്ന തരത്തിൽ കഴുകിയാൽ നിർത്തുക, തിരിച്ചു പോരുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും ശുദ്ധിയാക്കി ഉടനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുകയാണ് വേണ്ടത്. അതല്ല എങ്കിൽ വസ്വാസ് ഉണ്ടാകും. ഇബ്ലീസ് നമ്മെ കാത്തിരിക്കുകയാണ്. ദീനിയായി ചിന്തയുള്ള ആളുകളെ, അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് നല്ല രൂപത്തിൽ ശുദ്ധിയാവണമെന്ന് ആഗ്രഹമുള്ള ആളുകളെ ആ വിഷയം വെച്ച് ഇബ്ലീസ് പിഴപ്പിക്കുകയാണ്. ഇബ്ലീസ് അയാളെ കൊണ്ട് ശരിയായിട്ടില്ല എന്ന ചിന്തയിലേക്ക് കൊണ്ടുപോയി ഒരുപാട് വെള്ളവും ഒരുപാട് സമയവും ആ ഒരു ശുദ്ധിയായിട്ടില്ല എന്ന ചിന്ത വരുന്നതിലൂടെ അയാൾക്ക് ഇനി നിസ്കരിച്ചിട്ട് കാര്യമില്ല, കാരണം എൻ്റെ ശരീരത്തിലാകെ നജസാണല്ലോ, ഞാൻ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം എന്ന ചിന്ത ഒക്കെ വരികയും അങ്ങനെ നിസ്കാരത്തോട് അലസത, ഖുർആൻ ഓതുന്നതിനോട് മടി, അതുപോലെ എല്ലാ നല്ല കാര്യത്തിനോടും മടി തോന്നിപ്പിക്കുക എന്നത് വസ്വാസിലൂടെ ഇബ്ലീസ് വരുത്തി തീർക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ ആ ഒരു വിഷയം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ശ്രോതാക്കൾ, അള്ളാഹു അവർക്കൊക്കെ പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.